നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കുന്നതിന് മുന്നോടിയായിട്ട് ഭാഗികമായിട്ട് നിരക്ക് വർധനയ്ക്ക് കെ എസ് ഇ ബി തയ്യാറെടുക്കുന്നു. പകൽ സമയത്തെയും രാത്രിയിൽ പീക്ക് സമയത്തെയും വൈദ്യുതി ഉപഭോഗം അത് നിരക്കിൽ മാറ്റം വരുത്തുന്നത് ആലോചിക്കുന്നതായിട്ട് സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പകൽ സമയത്തെ ഉപയോഗത്തിന് നിരക്ക് കുറച്ച ശേഷം രാത്രിയിലെ പീക്ക് സമയത്തെ ഉപഭോഗത്തിന് നിരക്ക് കൂട്ടുന്ന രീതിയാണ് ആലോചിക്കുന്നത്. കേരളത്തിലെ ഭൂരിഭാഗം വീടുകളിലും ഇപ്പോൾ സ്മാർട്ട് മീറ്ററുകൾ ആയിക്കഴിഞ്ഞുവെന്നും അതുകൊണ്ട് തന്നെ വ്യത്യസ്ത സമയങ്ങളിൽ ഉപയോഗിച്ച യൂണിറ്റ് വേർതിരിച്ച് അറിയുന്നതിന് പ്രയാസവും ഉണ്ടാകില്ലെന്നതിനാൽ തന്നെ പ്രായോഗികമായിട്ട് ഭാഗിക നിരക്ക് വർധനയ്ക്ക് മറ്റ് സാങ്കേതിക തടസ്സങ്ങളില്ല. പകൽ സമയത്ത് വൈദ്യുതി ഉപയോഗം അത് കുറവാണ്. രാത്രിയിലാണ് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപയോഗം ഉള്ളത്. ഈ സാഹചര്യത്തിൽ പീക്ക് സമയത്തെ വൈദ്യുതി ഉപയോഗം പരമാവധി കുറയ്ക്കുന്നതിനാണ് ഇപ്പോൾ ഈ സമയത്തെ ഒരു നിരക്ക് വർദ്ധിപ്പിക്കുന്ന കാര്യം പരിഗണിക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കിയ സർക്കാർ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കിയെങ്കിലും സംസ്ഥാന സർക്കാരിന് വീണ്ടും ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കുന്നതിന് നിയമപരമായിട്ട് തടസ്സമില്ല. വിദ്യാഭ്യാസ വിദഗ്ധരുമായിട്ടും അതുപോലെ തന്നെ അധ്യാപക സംഘടനകൾ അടക്കമുള്ളവരുമായും ആലോചിച്ച് പ്രവൃത്തി ദിവസങ്ങളുടെ കാര്യത്തിൽ സർക്കാരിന് ഉചിതമായിട്ടുള്ള തീരുമാനം എടുക്കാമെന്ന് ജസ്റ്റിസ് എ സിയാദ് റഹ്മാന്റെ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. അധ്യാപക സംഘടനകൾ അനുവദിച്ചാൽ വീണ്ടും ശനിയാഴ്ചകളെ പ്രവൃത്തി ദിവസമാക്കി മാറ്റാനാകും. എന്നാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും ഉൾപ്പെടെയുള്ള അധ്യാപക സംഘടനകൾ സർക്കാരിൻ്റെ ഈ തീരുമാനത്തിന് എതിരാണ്. കേരള വിദ്യാഭ്യാസ ചട്ടത്തിൽ കെ ഇ ആർ ചട്ടത്തിൽ ഇരുപത്തിയഞ്ച് ശനിയാഴ്ചകൾ അവധി ദിവസങ്ങളായിട്ട് നിയമപ്രകാരം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. അത് മാറ്റാനുള്ള അധികാരം നിയമപ്രകാരമുള്ള നടപടിക്രമങ്ങൾ പാലിച്ച് സംസ്ഥാന സർക്കാരിന് മാത്രമാണെന്നും കോടതി നിരീക്ഷിച്ചു. ഈ സാഹചര്യത്തിൽ ശനിയാഴ്ചകൾ പ്രവൃത്തി ദിവസങ്ങളാക്കിയ ഡയറക്ടർ ജനറൽ ഓഫ് എഡ്യൂക്കേഷൻ്റെ നടപടി ആ പദവിയുടെ അധികാരത്തിന് പുറത്താണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. കെ ഇ ആർ ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തിയാൽ അധ്യയന ദിവസങ്ങൾ നഷ്ടമാകാതെ ക്രമീകരണം നടത്താനാകുമെന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിവസങ്ങളാക്കിയ നടപടിക്കെതിരെ അധ്യാപക സംഘടനകൾ അടക്കമുള്ളവർ രംഗത്ത് വന്നിരുന്നു. പ്രതിപക്ഷ അധ്യാപക സംഘടനകൾക്ക് പുറമെ സി പി ഐയുടെ അധ്യാപക സംഘടനയും പരസ്യമായിട്ട് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള കാലയളവാണ് pension mustering ചെയ്യാനായിട്ട് അനുവദിച്ചിരിക്കുന്ന സമയമെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ വെറും ഇരുപത്തി രണ്ട് ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കിയുള്ളത്.
pension mustering ചെയ്യുവാനായിട്ട് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും നിങ്ങളുടെ ആധാർ കാർഡുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി വേണം എത്രയും വേഗം മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ. pension mustering ചെയ്യുന്നതിനായിട്ട് മുപ്പത് രൂപ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ മുപ്പത് രൂപ അക്ഷയ കേന്ദ്രങ്ങളിൽ ഫീസായിട്ട് നൽകേണ്ടതായിട്ടുണ്ട്. ഇനി കിടപ്പ് രോഗികൾ, അവശത അനുഭവിക്കുന്നവർ എന്നിവർക്ക് അക്ഷയ കേന്ദ്രങ്ങളിലെ ജീവനക്കാർ വീടുകളിൽ വന്ന് മസ്റ്ററിംഗ് ചെയ്തു നൽകുന്ന സംവിധാനമുണ്ട്. അതിന് അൻപത് രൂപ ഫീസ് നൽകേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ ആവശ്യമുള്ളവർ നിങ്ങളുടെ അടുത്തുള്ള സമീപമുള്ള അക്ഷയ കേന്ദ്രത്തിൽ വിവരം അറിയിക്കേണ്ടതാണ്. ഇനി വെറും ഇരുപത്തിരണ്ട് ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം ഇന്ന് ഓഗസ്റ്റ് രണ്ട് വെള്ളിയാഴ്ചയോട് അവസാനിച്ചു. ഇന്ന് അവസാന തീയതിയായിരുന്നു. സംസ്ഥാനത്തെ മിക്ക ജില്ലകളിലും ഒരാഴ്ച കാലമായിട്ട് കാലവർഷം രൂക്ഷമായ സാഹചര്യത്തിൽ റേഷൻ കാർഡ് ഉടമകൾക്ക് റേഷൻ വാങ്ങുന്നതിന് തടസ്സം നേരിടുന്നതായിട്ട് സർക്കാർ മനസ്സിലാക്കിയ സാഹചര്യത്തിലാണ് രണ്ട് ദിവസം കൂടി ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം നീട്ടി നൽകിയത്. സ്റ്റോക്ക് തിട്ടപ്പെടുത്തുന്നതിനായിട്ട് റേഷൻ വ്യാപാരികൾക്ക് അനുവദിച്ചിട്ടുള്ള സാഹചര്യത്തിൽ നാളെ ഓഗസ്റ്റ് മൂന്നാം തീയതി റേഷൻ കടകൾ അവധിയാണ്. ഓഗസ്റ്റ് അഞ്ച് മുതലായിരിക്കും ഓഗസ്റ്റ് മാസത്തിലെ റേഷൻ വിതരണം ആരംഭിക്കുകയെന്നാണ് ഇപ്പോൾ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരിക്കുന്നത്. അവസാനമായിട്ട് സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. ഓഗസ്റ്റ് രണ്ടാം ദിനത്തിലും സ്വർണ്ണനിരക്കിൽ വൻ വർധനവ് രേഖപ്പെടുത്തി. ഇന്ന് വെള്ളിയാഴ്ച ഓഗസ്റ്റ് രണ്ടാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് മുപ്പത് രൂപയും പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുമാണ് കൂടിയത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി നാനൂറ്റി എൺപത് രൂപയിലും പവന് അൻപത്തി ഓരായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.